ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കരുതി വെച്ചിരുന്ന ആയുധങ്ങളൊക്കെ പൊട്ടാതെ ചീറ്റിപ്പോകുന്ന അവസ്ഥയിൽ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിനെതിരെ വാളെടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സി പി എം കരുതി വെച്ച പടക്കങ്ങളൊന്നും പൊട്ടാതെയും ഏശാതെയും വന്ന് ജനത്തിനു മുന്നിൽ ആശയക്കുഴപ്പത്തിലായി നട്ടം തിരിയുന്ന അവസ്ഥയിലാണ് വോട്ട് പെട്ടിയിൽ വോട്ടിനു വേണ്ടി സ്വന്തം മുന്നണിയിലെ തന്നെ കോൺഗ്രസിലെയും സി പി ഐയിലെയും നേതാക്കളെ കുറ്റപ്പെടുത്തുന്ന ഭ്രാന്ത് പിടിച്ച രാഷ്ട്രീയ കളിയിലേക്ക് പിണറായി എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ മുതൽ സംസ്ഥാനത്തെ ഭരണമുന്നണിയായ എൽ ഡി എഫിൽ ആശയക്കുഴപ്പം മുളപൊട്ടിയിരുന്നു. കരുതി വെച്ച ആയുധങ്ങളൊന്നും പുറത്തെടുക്കാനാവുന്നില്ല. കണക്കുകൂട്ടിയ വിഷയങ്ങളൊന്നും പ്രചരണത്തിൽ ഫലിക്കാത്ത സ്ഥിതിയിലുമായി. സി പി എമ്മിന്റെ ബാധ്യതകൾ മുന്നണിക്ക് ഭാരമാകുന്നുവെന്ന സ്വയം വിലയിരുത്തലിലേക്ക് പാർട്ടിയും നേതാക്കളും എത്തി. കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രചരണങ്ങൾക്കാണ് ആദ്യം അജണ്ട തയ്യാറാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെ ഭരണ പരാജയങ്ങൾക്ക് ബി ജെ പി മോദി സർക്കാരിനെതിരെ ജനവികാരം ഇളക്കാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഇ ഡി പീഡിപ്പിക്കുന്നു എന്നതുൾപ്പെടെയുള്ള പ്രചരണ ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡിയുടെ അന്വേഷണം വന്നതോടെ ഇ ഡി വിഷയം തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്താൽ കരിമണൽ ഖനന വിഷയവും വീണ വിജയന്റെ മാസപ്പടിയും അതിന്റെ പിന്നിൽ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ കരിമണൽ കുംഭകോണവും ഒക്കെ പൊതുചർച്ചയും പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ ചർച്ചയും ആശങ്കയും ഉണ്ടാക്കുമെന്ന തിരിച്ചറിവുമാണ് ഇതിന് കാരണമായത്. തുടർന്നാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം മോദി സർക്കാർ എന്ന ആരോപണവും ഉന്നയിക്കാൻ പറ്റാതായത്. കേന്ദ്രമന്ത്രിമാരുടെ വിശദീകരണങ്ങൾ, സുപ്രീം കോടതിയിലെ കേസ് തുടങ്ങിയവ സംസ്ഥാനത്തിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചതോടെ ആ വിഷയത്തിലും പ്രചരണം അസാധ്യമാവുകയായിരുന്നു. ക്രിസ്തീയ ന്യൂനപക്ഷത്തിന്റെ രക്ഷകരായി പ്രചരണം നടത്താൻ സി പി എം നേതാക്കൾ നടത്തുന്ന വിവരണങ്ങളിലും വിശദീകരണങ്ങളിലും സഭാ നേതാക്കളിൽ നിന്നും വിയോജിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ തുടർഭരണത്തിലെ നേട്ടവും മോദിയുടെ പ്രവർത്തനങ്ങളും വിശദീകരിക്കുന്നത് പോലെ പിണറായിയുടെ തുടർഭരണ നേട്ടങ്ങൾ പറയാനായിട്ട് ഒന്നുമില്ല എന്നതാണ് അതിനുള്ളിലെ പരമാർത്ഥം. ഈ സാഹചര്യത്തിൽ പുതിയ പ്രചാരണ വിഷയങ്ങൾ കണ്ടെത്താനും പ്രചാരണ പരിപാടികൾ ആവിഷ്കരിക്കാനുമുള്ള പരിശ്രമത്തിലാണ് സി പി എം. ഇതോടെയാണ് കോൺഗ്രസിനെതിരെ സി പി എമ്മിന്റെ കടന്നാക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഡൽഹിയിലെ രാമലീല മൈതാനത്ത് ഇന്ത്യ സഖ്യത്തിന്റെ റാലിക്ക് താങ്ങാവുന്നതിലും കൂടുതൽ ആളുകൾ വന്നു. കോൺഗ്രസും ഇതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. മറ്റു പാർട്ടികളെ വേട്ടയാടുമ്പോൾ ബി ജെ പിക്കൊപ്പമാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് ആണ് മദ്യനയത്തിനെതിരെ കേസ് ഫയൽ ചെയ്തത്. അത് ഇ ഡിക്ക് കടന്നു വരാൻ വഴിയൊരുക്കി. ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് സ്വാഗതാർഹമാണ്. റാലിയിൽ കോൺഗ്രസിന്റെ എല്ലാ മുതിർന്ന നേതാക്കളും പങ്കെടുത്തതും നല്ല കാര്യം എന്നായിരുന്നു പിണറായി വിജയന്റെ അഭിപ്രായം. അതായത് മാസപ്പടിയിലും കരുവന്നൂരും ഇ ഡി എത്തിയതോടെ ഇനി ലോക്സഭാ ഇലക്ഷൻ കടന്നുകൂടാൻ സി പി എമ്മും പിണറായിയും അല്പം വിയർക്കേണ്ടി വരുമെന്ന് സാരം.